ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം രണ്ടാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലത് കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. ദുഷ്പ്രേരണ എന്നത് ദൈവസന്നിധിയിൽ കഠിനമായ ഒരു തിന്മയാണ്. ആ തിന്മ പ്രവർത്തിക്കുന്നവർ ഒരു സമൂഹത്തെ നശിപ്പിക്കുന്നു, ഒരു കാലഘട്ടത്തെ നശിപ്പിക്കുന്നു, ഒരു ദേശത്തെ നശിപ്പിക്കുന്നു, ദുഷിപ്പിക്കുന്നു, ഒരുപക്ഷെ ഒരു യുഗത്തെ തന്നെ ഇല്ലാതെയാക്കുന്നു. നമ്മളുടെ ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ വഴിയായും മറ്റ് ഡിജിറ്റൽ മാധ്യമങ്ങൾ വഴിയായും ദുഷ്പ്രേരണ നൽകുന്നത് വളരെ എളുപ്പത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമായി ചുറ്റും നടക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുഷ്പ്രേരണകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ഈശോയുടെ ഈ വചനം നമുക്ക് ശക്തി പകരട്ടെ. ദുഷ്പ്രേരണ നൽകുന്നതിൽ നിന്ന് നമുക്ക് എന്നേക്കുമായി നമ്മളെ തന്നെ മാറ്റി നിർത്താനായിട്ട് ശ്രമിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ദുഷ്പ്രേരണ എന്ന തിന്മയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.